നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രത്തോട് മാഷി ചോദിച്ചു, ഞാൻ ഇത്രയും നാള് അധ്വാനിച്ചുണ്ടാക്കിയ ഈ വീടും പുരയിടോ അത് ജപ്തി ചെയ്യാൻ പോ പോവാ, അത് നിനക്ക് ഒഴിവാക്കി തരാൻ പറ്റുമോ വിക്രം? ഇത് കേട്ടതും വിക്രം ഒരു നിമിഷം ഒന്നും മിണ്ടാൻ നിന്നു. നിന്നെ കൊണ്ട് പറ്റില്ലല്ലേ, എന്നാ പിന്നെ നീ കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. പറഞ്ഞത് കേട്ടല്ലോ, ഇത് ചോര നീരും കൊണ്ട് ഇത് ഇത്ര ഉയർത്തിയെടുത്തവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഇത് നഷ്ടപ്പെടുമ്പോൾ ഉള്ള വേദന എന്താന്ന് നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ സമയം വിക്രം പറഞ്ഞു, ഞാൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, ഞാൻ തന്നെ ഇത് ഒഴിവാക്കി തന്നോളാം. നീ എന്ത് ചെയ്യാൻ പോവാ? ഇനിയിപ്പോ ആ വാസവനുമായിട്ട് മല്ലു പിടിക്കാൻ പോവായിരിക്കും, അയാളെ പോയി വെല്ലുവിളിക്കാൻ പോവായിരിക്കും അല്ലേ? അല്ലാതെ നിന്നെ കൊണ്ട് അതിനൊന്നും വേറൊന്നിനും പറ്റില്ലല്ലോ. അത് കേട്ടതും കമൽ പറഞ്ഞു, മാഷേ മാഷൊന്നും മിണ്ടാതിരിക്കുക, അവൻ ആഹാരം കഴിച്ചിട്ട് പോട്ടെ. എന്തിനും മിണ്ടാതിരിക്കണം, ഉള്ള കാര്യം എവിടെയാണെങ്കിലും നമ്മൾ തുറന്നു പറയണം. അതിപ്പം മക്കളാണെങ്കിലും ശരി, അച്ഛനമ്മയാണെങ്കിലും ശരി, ആരുടെ മുഖത്താണെങ്കിലും ഉള്ള കാര്യം തുറന്നു പറഞ്ഞേ മതിയാവുള്ളൂ. ആ സമയത്ത് വല്ലാത്ത സങ്കടമായിപ്പോയി വിക്രത്തിന്. വിക്രം ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോവാ. മാഷിനോട് കമൽ പറഞ്ഞു, കണ്ടില്ലേ അവൻ ആഹാരം പോലും കഴിക്കാതെ പോയത്. കമലെ, നിനക്കിത് പറയാം, ഒരു നേരം അവൻ ആഹാരം കഴിക്കാതിരുന്നപ്പോ നിനക്ക് ഇത്രമാത്രം ബുദ്ധിമുട്ട്. അപ്പൊ ഇത്രയും കാലം ഞാൻ ദേ ഇത്രമാത്രം അധ്വാനിച്ചുണ്ടാക്കിയ ഈ സ്ഥലവും വീടും ഒരു നിമിഷം കൊണ്ട് പോയി കഴിയുമ്പോ എനിക്കുണ്ടാകുന്ന വേദന അതെന്താ നീ മനസ്സിലാകാത്തെ? ഈ വീട്ടിലുള്ളവരൊക്കെ തെരുവിലേക്ക് ഇറങ്ങി വരേണ്ട ഒരു സ്ഥിതി, അതിനെക്കുറിച്ച് നീ ചിന്തിക്കുന്നേ ഇല്ലേ? ആൾക്കാർ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് പോകേണ്ടതായിട്ട് വരും. ഇതുവരെ ആയിട്ടും ഒരു വാടക വീട് പോലും കിട്ടിയിട്ടില്ല. എങ്ങനെ കിട്ടാനാ? എല്ലാം ആ വാസവൻ തടഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടുന്ന് ഇറങ്ങി എങ്ങോട്ടേക്ക് പോവും? ഏത് തെരുവിൽ പോയി അന്തി ഉറങ്ങും? അതിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. അതൊക്കെ നിനക്കെന്താ പറഞ്ഞാ മനസ്സിലാകാത്തെ? അല്ലെങ്കിൽ നിനക്ക് അങ്ങനെയാണല്ലോ, നിനക്ക് എന്ത് വന്നാലും നിന്റെ മകനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണം. അന്നും അതെ ഇന്നും അതെ. നീയാ കമലെ അവനെ ഇങ്ങനെ ചീത്തയാക്കുന്നേ എന്ന് പറഞ്ഞ് മാഷ് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് കയറിപ്പോയി. വേദയ്ക്ക് വിഷമായി. വിശന്ന ആഹാരം കഴിക്കാൻ വന്നതാ വിക്രം. വേദ പിന്നീട് എന്ത് ചെയ്യുവാണ്, വിക്രത്തിനുള്ള ആഹാരം എടുത്തോണ്ട് നേരെ മുറിയിലേക്ക് ചെല്ലുമ്പോ വിക്രം അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. വേദ കൊണ്ട് ആഹാരം ടേബിളിൽ വെച്ചിട്ട് പറഞ്ഞു, വിക്രം വന്ന് ആഹാരം കഴിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറയാണ്. വിക്രം, ആരോടാ ഇങ്ങനെ വാശി കാണിക്കുന്നേ? വാശി കാണിച്ചിട്ട് കാര്യമില്ല. സ്വന്തം അച്ഛനോടോ? അച്ഛനോട് എന്തിനാ വാശി കാണിക്കുന്നേ? അച്ഛൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? അച്ഛൻ ശരിയായിട്ടുള്ള കാര്യം തന്നെയല്ലേ പറഞ്ഞേ. അച്ഛന്റെ വിഷമം അച്ഛൻ പറയണേ. അച്ഛനെ എന്താ നീ വിക്രം മനസ്സിലാക്കാത്തെ? ആ സമയത്ത് വിക്രമൊന്നും മിണ്ടിയില്ല. പിന്നീട് വേദ പറഞ്ഞു, ആഹാരം കഴിക്കുക, ആഹാരം കഴിക്കാതെ പട്ടിണി കിടന്നിട്ട് അച്ഛനോട് ദേഷ്യം പിടിച്ചിട്ട് കാര്യമില്ല. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എനിക്ക് അച്ഛനോടൊന്നും ദേഷ്യമൊന്നുമില്ല. പിന്നീട് വിക്രം ആഹാരം കഴിക്കാൻ തുടങ്ങി. ഈ സമയത്ത് വേദ പറഞ്ഞു, വിക്രത്തിന് മനസ്സിലെന്താന്ന് എനിക്കറിയാം. ഒരു പക്ഷേ ഇപ്പൊ വാസവനോട് ദേഷ്യം കാണുമായിരിക്കും. ഇതിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഇനിയിപ്പൊ ദേ അവരുമായിട്ട് മല്ലടിക്കാൻ പോണ്ട. അങ്ങനെ എന്തേലും ഉണ്ടാവുന്ന ഇവിടെ എല്ലാവർക്കും ഭയമുണ്ട്. വെറുതെ ഒരു പ്രശ്നത്തിന് പോവാൻ പോവണ്ട. ഈ സമയത്ത് കഷ്ടകാല സമയം കൂടെയാണ്. എന്തിനേലും ഇറങ്ങി പുറപ്പെട്ട് എന്തേലും ആപത്ത് വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ കുടുംബത്തിൽ ആർക്കും സഹിക്കാൻ പറ്റില്ല.
വിക്രം പറഞ്ഞു, അതെന്താന്ന് ചോദിച്ചാൽ ഞാൻ തീരുമാനിച്ചോളാം. പിന്നെ എല്ലാം കണ്ടും കേട്ടും ഞാൻ ഇവിടെ കയറിയിരിക്കണം ഈ പെരയ്ക്കകത്ത്. അവർ വീടടിച്ച് നിരത്താൻ വരുമ്പം നിരത്തിക്കോളാൻ പറഞ്ഞുകൊണ്ട് മാറി നിൽക്കണം. എന്റെ അച്ഛന്റെ അധ്വാനം ഒരു നിമിഷം കൊണ്ട് എന്റെ കണ്ണിക്കൂടെ പോകുന്ന ഞാൻ കണ്ടുകൊണ്ട് നിൽക്കണം. ആണായി പറഞ്ഞ എനിക്കതിന് സാധിക്കില്ല വേദ. വേദ പറഞ്ഞു, എനിക്കറിയാം വിക്രം ഇതും പറഞ്ഞുകൊണ്ടായിരിക്കും ഇനിയിപ്പോ അടുത്ത പോരിന് പോണേന്ന്. ഇനി പഴയ ഗുണ്ടാപ്പണിക്ക് തന്നെ ഇറങ്ങിത്തിരിക്കരുത്. ഒരു കാരണവശാലും അങ്ങനെ ഇനി പോവരുത്. അറിയാലോ, ഇത്ര നാളത്തെ പോലെ അല്ല ഇനിയുള്ള ജീവിതം. അത് കേട്ടതും വിക്രം പറഞ്ഞു, എനിക്കിപ്പോ എൻ്റെ കുടുംബത്തെ രക്ഷിച്ചേ മതിയാവുള്ളൂ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറായിട്ടാ നിൽക്കുന്നത്. എനിക്ക് എൻ്റെ കുടുംബത്തെ രക്ഷിക്കണം. ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗവും ഇല്ല. ഈ സമയത്ത് വേദയ്ക്ക് എങ്ങനെ വിക്രത്തോട് പറയണം, എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. കാരണം വിക്രം നോക്കിക്കഴിയുമ്പം എങ്ങനെയും വാസവനെ എതിരിട്ടിട്ടാണെങ്കിലും ശരി ഈ വീട് തിരികെ പിടിക്കണം എന്നൊരു ചിന്ത മാത്രം. പക്ഷെ എന്താ ഇനി ചെയ്യുക? ഇനിയിപ്പം ജപ്തി നടപടി കഴിഞ്ഞ് വീട് ലേലത്തിന് വെക്കുന്ന സമയത്ത് മാത്രമേ തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. അതിപ്പം തിരിച്ചു പിടിക്കുന്ന സമയത്ത് ലക്ഷങ്ങൾ വേണം. വാസവൻ അതിന്റെ ഇടയ്ക്ക് കയറിയേ തീർന്നു. കാരണം അയാൾ ഭരിക്കുന്ന ബാങ്കാണല്ലോ. പിന്നെ ലേലത്തിന് ലേലം വിളിക്കുന്ന സമയത്ത് അയാൾ പിടിച്ചെടുത്താ പിന്നെ ഇവിടുന്ന് ഇറങ്ങേണ്ടതായിട്ട് വരും. ഒരു വാടക വീട് പോലും കിട്ടിയിട്ടില്ല. വേദ പറഞ്ഞു, വിക്രം ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, പ്രായമായ അച്ഛനും അമ്മയാണ്. അച്ഛനാണെങ്കിലും ഇന്നൊരു വാടക വീട് അന്വേഷിച്ചു പോയി, ഇതുവരെയായിട്ടൊരു വീട് പോലും കിട്ടിയിട്ടില്ല. അതിന്റെ വിഷമത്തിലൊക്കെ അച്ഛൻ അങ്ങനെ പറഞ്ഞ് അച്ഛനോട് ദേഷ്യമൊന്നും തോന്നരുത്. അത് കേട്ടപ്പോ വിക്രമൊന്നും മിണ്ടാതെ ആഹാരം കഴിച്ചിട്ട് പോയി കഴിയിട്ട് വന്നിരുന്നു. ഈ സമയം മാഷിന് നല്ല സങ്കടം ഉണ്ടായിരുന്നു. മാഷ് മുറിയിലിരുന്ന് കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് കമല അങ്ങോട്ട് ചെല്ലുന്നേ. കമലയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പെട്ടെന്ന് കണ്ണൊക്കെ തുടച്ചു. മാഷെന്താ ഇവിടെ ഇരുന്ന് കരയുമായിരുന്നു? ഏ കരയാനാ? ഞാനാ? ഞാൻ എന്തിനാ കമലെ കരയണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്കറിയാം മാഷേ, ഞാൻ ഇന്നും ഇന്നലെ ഒന്നും അല്ലല്ലോ മാഷിനെ കാണുന്നേ. മാഷ് വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട. എന്തിന്? ഞാൻ സങ്കടപ്പെടുന്നൊന്നുമില്ല. ഇനിയിപ്പം ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴി മാത്രമേ കാണുന്നുള്ളൂ. എന്ത്? ആ വാസവനെ പോയി കാണണം. അയാളാണല്ലോ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നേ. ഇനിയിപ്പം അയാളുടെ കയ്യെ കാലേ വീണിട്ടാണെങ്കിൽ ശരി, എനിക്ക് ഈ വീട് തിരിച്ചു പിടിച്ചാൽ മതിയാവുള്ളൂ. വേറെ ആരും കാണാനില്ല. ഇനിയിപ്പോ ഇവിടുന്ന് ഇറക്കി വിട്ടാൽ പോലും ഈ വീട് ഈ പരിസരത്ത് കിട്ടണമെങ്കിൽ അയാളെ കാരുണ്യം വേണം. കമല പറഞ്ഞു, മാഷ് അയാളെ കാണാൻ പോവാനായിട്ടോ? അതെ, ഇനിയിപ്പം നാളെ നേരം പൊളുന്നു കഴിയുമ്പം ഞാൻ അയാളെ കാണാൻ പോകും. എനിക്ക് അയാളെ കാണാൻ പോകാതിരിക്കാൻ പറ്റില്ല. അയാളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കാരണം അയാൾ വിചാരിക്കുവാണെങ്കിൽ ഇത് പക്ഷെ തടയാനായിട്ട് സാധിക്കും. കമലയ്ക്ക് എങ്ങനെ മാഷിനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയില്ല. മാഷി എന്ന നാണം കെട്ട് വരുവോളെന്നറിയാം. ആ വാസവൻ എന്ന് പറയുന്ന ദുഷ്ടനായ അയാള്, അയാൾ വെറുതെ ഇരിക്കില്ല. മാഷിനെ ഉപദ്രവിക്കുമോന്ന് പോലും കമലയ്ക്ക് പേടിയുണ്ടായിരുന്നു. ഈ സമയത്ത് വിക്രം എന്ത് ചെയ്യണം? വിക്രം ഷർട്ടൊക്കെ മാറി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഭേദം വന്നിട്ട് ചോദിച്ചു, എന്താ വിക്രം? വിക്രം ഈ സമയത്ത് ഇത് എങ്ങോട്ടാ? എനിക്ക് പുറത്തു പോകണം. വിക്രം ഇപ്പൊ ഒരിടത്തേക്കും പോണ്ട. അങ്ങോട്ട് മാറി നിൽക്കാനും പറഞ്ഞിട്ട് വേദയെ തള്ളി മാറ്റിയിട്ട് വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തും കൂടെ പോവണം. വേദയ്ക്ക് ഒരു കാര്യം മനസ്സിലായി, ഇത് നല്ലതിനുള്ള പോക്കല്ല. വിക്രം രണ്ടും കൽപ്പിച്ച ഒരു പക്ഷെ വാസവനെ നേരിടാൻ പോകുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണോന്ന് പോലും അറിയത്തില്ല. ഇനി അടുത്ത അപകടത്തിലേക്കാണോ പോയി ചാടുന്നേ? അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിക്കാം എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്.
ഈ സമയം വിക്രം പുറത്തിറങ്ങിയിട്ട് സജീവനെ വിളിക്കുകയാണ്. പിന്നീട് സജീവനോടും ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം സജീവനും രാജേട്ടനും ജോസഫും എല്ലാം വർക്ക്ഷോപ്പിലേക്ക് വരുവാണ്. വിക്രം അങ്ങോട്ടേക്ക് നിന്നു. വിക്രം ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ആ വാസവനെ കാണണം, അയാൾ എവിടെയുണ്ടെന്ന് അറിയണം. അത് കേട്ടതും സജീവൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഒരു പക്ഷേങ്കിൽ ആ ഗുണ്ടാഭിലാഷൊക്കെ ഉണ്ടല്ലോ, ആ അവന്മാരോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാൻ സാധിച്ചിരിക്കും. ആദ്യം നമുക്ക് അവന്മാരെ ഒന്ന് കൈകാര്യം ചെയ്ത് നോക്കാം, അവന്മാരെ കിട്ടുവാണെങ്കിൽ പകുതി വിവരം നമുക്ക് കിട്ടും. അങ്ങനെ വിക്രമും സജീവനും അവരെല്ലാരും കൂടെ നേരെ ഗുണ്ടാഭിലാഷിന്റെ ഒക്കെ തട്ടകത്തിലേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്നപ്പോ ഗുണ്ടാഭിലാഷം കൂട്ടും മദ്യപാനം ചീട്ടുകളിയൊക്കെ ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോ അവന്മാർക്ക് കാര്യം മനസ്സിലായി. പെട്ടെന്ന് അവന്മാര് സന്നദ്ധനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ അവിടെ ഒരു പിന്നീട് വിക്രത്തിന്റെ ഗുണ്ടാഭിലാഷിന്റെ ഒരു ഉഗ്രൻ അടിയായിരുന്നു നടന്നിരുന്നേ. ഒടുവില് എല്ലാരും കൂടെ കൂടിയിട്ട് ഗുണ്ടാഭിലാഷനും കൂട്ടരും പഞ്ഞിക്കിടുന്നുണ്ട്. അവസാനം അവന്റെ ചെകിടത്ത് നാളെണ്ണം കൊടുത്തിട്ട് വിക്രം ചോദിച്ചു, സത്യം പറയടാ, നിന്റെയൊക്കെ മുതലാളി ആ എം എൽ എ എവിടെയാന്ന് ചോദിക്കുകയാണ്. അയാൾ എവിടെയാന്ന് എനിക്കറിയണം. അയാളുടെ വീട്ടിൽ അയാളില്ല, അയാളുടെ ക്വാർട്ടേഴ്സിലൊന്നും ഇല്ലാന്ന് തോന്നേ, പക്ഷെ വേറെ എവിടെയോ അയാളുണ്ട്. എവിടെയാന്ന് കൃത്യമായിട്ടുള്ള വിവരം എനിക്ക് ഇപ്പൊ കിട്ടണം, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ നിന്നെ ഇവിടെ ഇട്ട് തീർക്കും. അവസാനം അവൻ എന്ത് ചെയ്യുവാണ്, അവന് വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ അവൻ അന്വേഷിച്ചു. അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ വാസവൻ എവിടെയാ ഉള്ളതെന്നുള്ള കൃത്യമായിട്ട് സ്ഥലം അതൊക്കെ കിട്ടുവാണ്. അതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിക്രത്തിന് വെറുതെ ഇരിക്കാൻ പറ്റുമോ? വിക്രം നേരെ അങ്ങോട്ടേക്ക് വെച്ച് കാച്ചുവാണ്. വാസവൻ വീട്ടിലില്ലായിരുന്നു. വാസന് വേറെ ചെറിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വീട്ടിലായിരുന്നു വാസവന്. അങ്ങനെ വിക്രം ആ വീട്ടിലേക്ക് ചെല്ലുവാണ്. വിക്രം ചെന്ന് വാസവൻ പോലും അറിഞ്ഞില്ല വിക്രം അകത്ത് കയറിയത്. കാരണം അവിടെ ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി നടക്കുന്ന സമയമായിരുന്നു. ആ പാർട്ടിക്കകത്തായിരുന്നു വാസവന്. അവിടെ വേറെ ആദ്യം അധികം ആരും ഉണ്ടായിരുന്നില്ല. അവിടെ ഒരു അമ്മയും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോളുടെ പിറന്നാളാഘോഷത്തിന് വാസവൻ പോയതാ, ആരും അറിയാതെ. അങ്ങനെ പിറന്നാളാഘോഷമൊക്കെ കഴിഞ്ഞ് ആ പെങ്കൊച്ചിന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് വാസവൻ താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അവിടെ വിക്രം ഇരിക്കുന്നുണ്ട്. ഒരു നിമിഷം വാസവൻ ഞെട്ടിപ്പോയി. വാസവൻ വിക്രത്തെ ഒരിക്കലും അവിടെ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. കാരണം അത് വാസവന്റെ ഒരു ഒളിസങ്കേതം മാത്രമായിരുന്നു. അവന്റെ ചെറിയൊരു സെറ്റ് പേഴ്സും കൂടെ ആയിരുന്നു. അവിടേക്കാണ് വിക്രം കയറി ചെന്നിരിക്കുന്നത്. അപ്പൊ അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിച്ച പോലും വാസവന് പുറത്തു പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ വാസവന്റെ ക്വാർട്ടേഴ്സിൽ വെച്ചോ താമസ വീട്ടിൽ വെച്ചോ ആണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പരാ പരാതിപ്പെടുകയും ചെയ്യാം. പക്ഷെ ഇവനെങ്ങനെ ഇവിടെ വന്നു എന്നൊരു ചിന്തയുണ്ട്. വിക്രം കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് അങ്ങനെ ഇരിക്കുന്നുണ്ട്. വാസവൻ ചോദിച്ചു, നീയോ നീ എന്തിനാണ് ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. താങ്കളല്ലേ പറഞ്ഞ് എന്നെ കാണണമെന്ന് പറഞ്ഞ്, അപ്പൊ ഒന്ന് കാണാന്ന് കരുതിയിട്ട് വന്നാ, എന്താ പറയാനുള്ളേ? ഇത് കേട്ടപ്പോ വാസവൻ പറഞ്ഞു, ഓഹോ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചല്ലേ? പിന്നല്ലാതെ കാണണമെന്ന് വാസവൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാ പിന്നെ എനിക്ക് കാണാൻ വരാതിരിക്കാൻ പറ്റുമോ വാസവ സാറേ? അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന. വാസവൻ അപകടം മണത്തു. കാരണം ഇവനിപ്പം തന്നെ എന്തു വേണമെങ്കിലും ചെയ്യാം, തനിക്കിവിടെ ഇപ്പൊ തന്നെ രക്ഷിക്കാൻ ആരുമില്ല. ഒരു പക്ഷേങ്കിൽ എങ്ങനെയെങ്കിലും ഇവന്റെ പിടിയിൽ നിന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയുള്ളൂ. പക്ഷെ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നും മനസ്സിലായി. അങ്ങനെ വാസവൻ വിക്രത്തിന്റെ പിടിയിലാവുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്ത് സംഭവിക്കും ഏത് സംഭവിക്കും നമുക്ക് കണ്ടറിയാം. വിക്രം എന്താണെങ്കിലും വെറുതെ ഇരിക്കില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.